Mundakkai Chooralmala ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഇരുന്നൂറ്റി തൊണ്ണൂറ് കടന്നു. ഇനിയും കണ്ടെത്താനുള്ളത് കുട്ടികൾ ഉൾപ്പെടെ ഇരുന്നൂറിലധികം പേരെ. പുഞ്ചിരിമട്ടത്തും മുണ്ടക്കൈയിലും കനത്ത മഴയും മണ്ണിടിച്ചിൽ ഭീഷണിയും. ചാലിയാർ പുഴയിൽ നിന്ന് കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചു. chooralmala യിൽ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയ സൈന്യം. സൈനിക വാഹനങ്ങൾ പരീക്ഷണ ഓട്ടം നടത്തി. പാലത്തിന്റെ ബലപരിശോധന വിജയകരം. പാലം സജ്ജമായതോടെ നാളത്തെ തെരച്ചിൽ കൂടുതൽ യന്ത്രസഹായത്തോടെ. രക്ഷാപ്രവർത്തനം വിലയിരുത്തി മുഖ്യമന്ത്രിയും രാഹുൽ ഗാന്ധിയും. ജീവനോടെ ഇനി ആരും ബാക്കിയില്ലെന്ന് സൈന്യം അറിയിച്ചതായി മുഖ്യമന്ത്രി. വയനാട് വേദനയെന്ന് രാഹുൽ ഗാന്ധി. പുനരധിവാസമാകണം ഇനിയുള്ള ലക്ഷ്യമെന്ന് പ്രിയങ്ക ഗാന്ധി. സംസ്ഥാനത്ത് മഴ ശക്തം. വയനാട് ഉൾപ്പെടെ നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ജാഗ്രത. വയനാട്, കണ്ണൂർ, മലപ്പുറം, തൃശൂർ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. ഉത്തരേന്ത്യയിൽ മഴക്കെടുതി രൂക്ഷം. ഏഴ് സംസ്ഥാനങ്ങളിലായി മുപ്പത്തിരണ്ട് മരണം. കേദാർനാഥ് യാത്ര നിർത്തിവെച്ചു. ഹിമാചലിൽ മൂന്നിടത്ത് മേഘവിസ്ഫോടനം. അൻപതിലധികം പേരെ കാണാതായി.